എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വിശാലമായ കുഴിപ്പള്ളി ബീച്ച് കണ്ടുകൊണ്ട് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എന്താ അങ്ങനെയല്ലേ അപ്പോൾ കാര്യങ്ങൾ? നിങ്ങൾക്കും ഇഷ്ടമല്ലേ ബീച്ച് കാണാൻ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് ബീച്ച് കേട്ടോ. ബീച്ചിൽ പോയിരിക്കാനും ചുമ്മാ ഇങ്ങനെ ശാന്തമായിട്ടിരിക്കാനും ഇങ്ങനെ തിരമാലകൾ കാണാനും വെള്ളത്തിൽ കളിക്കാനും ഒക്കെ ഒത്തിരി ഇഷ്ടമാണ്. അത് ഞാൻ എൻ്റെ മുമ്പിലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ എറണാകുളത്ത് ഞാൻ ചങ്കൂറിൻ്റെ ബർത്ത്ഡേക്ക് പോയത് ഏകദേശം 6-7 മാസത്തോളം ചങ്കൂറിൻ്റെ അടുത്ത ബർത്ത്ഡേ ആകാറായപ്പോഴാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. ഇടയ്ക്ക് നമ്മൾക്ക് കുറച്ച് ഡിലേ വന്നല്ലോ, അന്നേരം കിടന്ന വീഡിയോസൊക്കെ ഇത് ഞാൻ നേരത്തെ ചെറായി ബീച്ചിനെ കുറിച്ച് പറഞ്ഞപ്പോഴും പറഞ്ഞായിരുന്നു. ഇപ്പോൾ ഈ കുഴിപ്പള്ളി ബീച്ചിനെ കുറിച്ച് പറഞ്ഞപ്പോഴും പറയുവാണ്, ഇവിടുത്തെ ഒറ്റ ഡിസഡ്വാൻറ്റേജ് ഇവിടെ മൊത്തം നായകളാണ്. അതായത് നായകളെ പേടിയില്ലാത്തവർക്ക് അത്ര പ്രശ്നമില്ലായിരിക്കും. പക്ഷേ എനിക്കിതിനെ നല്ല പേടിയായതുകൊണ്ടും നമ്മുടെ പത്രവാർത്തകൾ ആ സമയത്തെല്ലാം തെരുവ് നായകളെ സംബന്ധിച്ച വാർത്തകൾ നിറഞ്ഞിരുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ശകലം പേടിയുണ്ടായിരുന്നു എവിടെ തിരിഞ്ഞാലും. അതപ്പം ഞാൻ മക്കളെ ഇങ്ങനെ ഇങ്ങനെ അടുത്ത ഇഞ്ഞു അഞ്ഞു അഞ്ഞു എന്ന് ചേർത്ത് ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ഇക്ക ഫോൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഇക്കയുടെ അടുത്തൂടെ പോകുന്ന പോലും ഇക്ക അറിയുന്നില്ല. അപ്പം ഞാൻ ഇക്കയുടെ അടുത്ത് ഇക്ക അനങ്ങാതെ അനങ്ങാതെ, അപ്പം ഇക്ക എന്താ എന്താ ഇങ്ങനെ കൈ വെച്ച് ആംഗ്യം കാണിക്കും, ഇങ്ങനെ തിരിച്ച് പിറകെ കാണിക്കും, പിറകെ നിൽക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. എന്തായാലും floating bridge ഞാൻ ഇഷ്ടംപോലെ റീൽസിലും വീഡിയോസിലും ഒക്കെ കണ്ടിട്ട് എനിക്ക് floating bridge കാണാൻ ഭയങ്കര ആഗ്രഹവും കൊതിയായി. ഞാൻ കാണിച്ചു കൊടുത്തു, മക്കൾക്കും ഭയങ്കര ആഗ്രഹവും കൊതിയായി. ഇക്ക ചോദിക്കുന്നത് നീ ഈ സംഭവങ്ങളൊക്കെ എവിടുന്ന് കണ്ടുപിടിച്ചു എന്ന് ഇക്ക ചോദിക്കുന്നത്. ഇക്ക ടൂറിസം ഫീൽഡിൽ തന്നെയാണോ വർക്ക് ചെയ്യുന്നത്? എനിക്ക് ചില സമയം സംശയം തോന്നും. നാട്ടിൽ നടക്കുന്ന ഓരോ അപ്ഡേഷനും ഇക്ക അറിയുന്നൊന്നും ഇല്ലല്ലോ എന്ന്. അതനി അറിഞ്ഞിട്ട് നമ്മളെ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി ഇക്ക അറിയാത്തവരെ ഭാവിക്കുവാണോന്നും അറിയില്ല. അങ്ങനെ ഞങ്ങൾ floating bridge കയറാൻ പാസ്സൊക്കെ എടുത്തു. ഞങ്ങൾ ഉച്ചയ്ക്ക് വന്ന് വെയിലായതുകൊണ്ട് ഇവിടുന്ന് തിരിച്ച് പോയി മെട്രോയിലൊക്കെ കയറി ഒന്ന് അടിച്ച് പൊളിച്ച് മെട്രോയിൽ നമ്മുടെ വൈറ്റിലെ ഹൈക്കോർട്ട് വരെ പോയിട്ടൊക്കെ വന്നു. തിരിച്ച് വന്നിട്ട് വീണ്ടും ഞങ്ങൾ ഇതിൽ കയറാൻ പോകട്ടോ നമ്മുടെ floating bridge. Floating bridge ഇങ്ങനെ പലരും പല വീഡിയോ റീൽ വിട്ട് അവരിങ്ങനെ ഭയങ്കര അനുഭവമൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടപ്പോൾ തന്നെ എന്തോ വലിയ സംഭവമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് നല്ലൊരു അന്ന് എനിക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. പ്രത്യേകിച്ച് പത്തനംതിട്ട ബീച്ചില്ലാത്ത നമ്മൾ പത്തനംതിട്ടക്കാർക്ക് അതൊക്കെ കാണുമ്പോൾ വേറൊരു ആവേശമാണല്ലോ. അങ്ങനെ ഞങ്ങൾ floating bridge കയറാൻ പോയി. സത്തിന് floating bridge എന്തുവാ, ബ്രിഡ്ജ് എന്തുവാ എന്നൊന്നുമില്ല. സത്ത് എവിടെ കയറണം, സത്ത് ആദ്യം മുമ്പേ അങ്ങ് ഒറ്റയ്ക്ക് പോകും. അപ്പം ഞാൻ സത്തിനോട് സത്യം ആൾക്കാരൊക്കെ വരുന്നു, വാ എൻ്റെ കൂടെ വാ എൻ്റെ കൂടെ വാ എന്ന് വിളിക്കുന്നു, ഞാൻ നിന്ന് വീഡിയോ എടുത്തോട്ടെ, ഇപ്പം നമുക്ക് ഒരുമിച്ച് പോകാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു സാരമില്ല, നീ വീഡിയോ എടുത്ത് പറയാം, വാ ഞാൻ സത്തിനെ പിടിച്ചോളാം എന്ന് പറഞ്ഞു. ജാക്കറ്റിൻ്റെ ഫ്ലൂറസൻ്റ് കളറും നമ്മുടെ വീഡിയോയിൽ നല്ല എടുത്ത് കാണുന്നുണ്ടല്ലേ. വീഡിയോ ഇടയ്ക്ക് ഇങ്ങനെ വരുന്നത് എന്താണെന്നറിയോ, ഞാൻ ഷോർട്സ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ floating bridge കയറിയതിൻ്റെ ഷോർട്സൊക്കെ 6 മാസം മുമ്പേ അപ്ലോഡ് ആയിട്ടുണ്ട്. കാണാത്തവരൊക്കെ കണ്ടു നോക്കണം കേട്ടോ. ആദ്യം ഇങ്ങനെ കയറിപ്പോയപ്പോൾ ഇത് floating ബ്രിഡ്ജാന്ന് തോന്നുന്നില്ല, വലിയ അനക്കമോ ഓളമോ ഒന്നും എനിക്കവിടെ ഫീൽ ചെയ്തില്ല കേട്ടോ. ഇങ്ങനെ ഞാനിങ്ങനെ പോകുന്നു, ഇങ്ങനെ അതിൻ്റെ വള്ളിയിലൊന്നും ആരും പിടിക്കുന്നതായിട്ടൊന്നും ഞാൻ കണ്ടൊന്നുമില്ല. ഇങ്ങനെ ശാന്തമായിട്ട് ശാന്തമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഒരു കുഞ്ഞ് പൊങ്ങിത്താഴില്ല. അപ്പം പക്ഷെ നമ്മൾ പൊങ്ങുന്ന പോലെ എനിക്കങ്ങനെ അത്ര ഇതായിട്ട് ഫീൽ ചെയ്യില്ല. എൻ്റെ മുഖത്തെ സന്തോഷം കണ്ടോ, ഞാൻ കാത്ത് കാത്തിരുന്ന് എനിക്കതൊന്ന് കയറാൻ പറ്റിയതിൻ്റെ ആവേശമായിരുന്നു. പിന്നെ സത്ത് എവിടെ പോലും ഒറ്റയ്ക്ക് ചാടി ചാടി പോകുമെന്ന് പറഞ്ഞ പോലെ floating bridge ആയാലും നമ്മുടെ ബോട്ടിൽ കയറി നമ്മൾ മറ്റേ കൊല്ലത്ത് പോയപ്പോഴായാലും എവിടെ പോയാലും ഇക്ക ഫോണിൽ തന്നെ. ഇക്കായ്ക്ക് ഇതിൻ്റെ ഒന്നും വാസ്തവം അല്ലെങ്കിൽ അതിൻ്റെ ഒരു നല്ലപോലെ അത് ചെയ്യാൻ ഇക്കായ്ക്ക് എൻജോയ് ഇക്കായ്ക്ക് പറ്റുന്നില്ല. ഇക്കായ്ക്ക് ഫോണോടെ ഫോണാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇക്കടെ ജോലിയുമായി സംബന്ധിച്ചുള്ളൊരിതാണല്ലോ. അപ്പോൾ സത്ത് ഇങ്ങനെ ചെറുതായിട്ട് പൊങ്ങുന്നു. എനിക്കത് ഇത് പൊങ്ങുന്ന നിങ്ങളത് കാണിക്കണം എന്നുള്ളത്. അപ്പം ഞാൻ സത്തിനോട് പറഞ്ഞു, നീ മുന്നോട്ട് നീങ്ങുന്നില്ല, നീ പൊങ്ങുന്നതൊന്ന് കാണട്ടെ. തിരമാലയ്ക്ക് വലിയ ശക്തിയില്ലായിരുന്നു കേട്ടോ, നല്ല ശക്തി കുറഞ്ഞ തിരമാലയായിരുന്നു. അതായത് നമുക്കൊന്ന് ഇറങ്ങി നിൽക്കാനും ഇതൊപ്പം നിൽക്കാനൊക്കെ പറ്റുന്ന നല്ല ശക്തി കുറഞ്ഞ തിരമാലയായിരുന്നു. പക്ഷേ ഇക്ക ഞങ്ങളെ ഈ ബീച്ചിൽ ഇറക്കിയില്ല. ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയും മറ്റേ ബീച്ചിൽ സ്വിമ്മിംഗ് പൂളായിട്ടൊക്കെ നിന്നതല്ലേ, ഇനി ഈ ബീച്ചിൽ ഇറങ്ങണ്ട, ഇതിനെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ നിങ്ങളെ ലാസ്റ്റിൽ കാണിക്കാം കേട്ടോ. എന്ന് മാത്രമല്ല, കുറേ യാത്ര ചെയ്ത് ഞങ്ങൾ ശകലം ടയേർഡുമായിരുന്നു. നമ്മുടെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ രണ്ട് സൈഡിലുമായിട്ടും നമ്മുടെ സാധാരണ കുഞ്ഞു ബോട്ടുണ്ടല്ലോ, വള്ളം പോലത്തെ, അത് അവിടെ വിട്ടിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ആയിരിക്കണം, എന്തെങ്കിലും ഇതാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് രക്ഷാപ്രവർത്തനം നടക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഈ അവിടെ പോയി 10 മിനിറ്റ് നിൽക്കാമെന്ന് പറഞ്ഞാലും അവിടെ പോയി നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ച് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും വിചാരിച്ചു എന്തായാലും ആൾക്കാർ അവിടെ പോയി നല്ല അടിപൊളിയല്ലേ, അവിടെ പോയി ഇങ്ങനെ എൻജോയ് ചെയ്യുമല്ലോ. അപ്പോൾ ഈ നമ്മളങ്ങോട്ട് പോകുമ്പോൾ റെക്റ്റാങ്കിൾ പോലെ ഇങ്ങനെ വീതിക്കായല്ലോ ഇത്. അപ്പോൾ അവിടെയാണെങ്കിൽ വീതിക്കായപ്പോൾ അവിടെ പോയി ഇങ്ങനെ നിൽക്കാമല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ അവിടെ ചെന്ന് കുറച്ച് നേരം നിന്നപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് ശകലം ശകലം തലയ്ക്ക് എന്തോ ഒരു എന്താ പറയുക, ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ 2-3 വട്ടം പൊങ്ങി തന്നപ്പോൾ തല ഇങ്ങനെ എന്തോ അസ്വസ്ഥത ആവുന്ന പോലെ, എന്തോ എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറിയ മറ്റാൾക്കാർക്ക് ഇത് ഫീൽ ചെയ്തോന്ന് അറിയത്തില്ല. പിന്നൊരു കാര്യം ഞാൻ പറയട്ടെ, ഞങ്ങൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറിയിട്ടൊരു 3-4 മാസത്തിന് ശേഷമാണ് നമ്മുടെ വർക്കലയിൽ floating bridge തകർന്നു എന്ന് പറഞ്ഞ് നമ്മൾ അറിയുന്നതൊക്കെ കേട്ടോ. സത്യത്തിൽ ഞങ്ങൾ ഈ floating bridge കയറുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ഞങ്ങൾ floating bridge പോകത്തില്ലായിരുന്നു കേട്ടോ, പേടിച്ചിട്ട്. എന്തായാലും നമ്മൾ floating bridge കയറിയിട്ടാണ് ആ വാർത്ത അറിയുന്നത്, അതുകൊണ്ട് ഞങ്ങൾ floating bridge കയറിയെന്ന് പറയാം. അപ്പോൾ നമ്മളിപ്പോൾ പോയപ്പം ഒരു വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബീച്ചിലെ അസ്തമയത്തിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഇത് കയറാൻ പോകുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയമാണ് നമ്മുടെ അവിടുത്തെ ആ ഒരു ഭംഗി ആസ്വദിക്കാൻ നമ്മൾക്ക് പറ്റുന്നത്. അതായത് ഉച്ച സമയത്തൊക്കെ പോയാൽ ഭയങ്കര വെയിലോടൊന്നും പറ്റത്തില്ല, രാവിലെ പോയാലും വലിയ ഇതില്ല. പക്ഷേ ഈ വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ ബീച്ചിൽ പോകുന്നത് എന്തിനാണ്? സാധാരണ ആൾക്കാർ വൈകുന്നേര സമയങ്ങളിലല്ലേ പോകുന്നത്. അപ്പോൾ ആ വൈകുന്നേരത്തെ അസ്തമയവും ആ ആകാശവും അതൊക്കെ കാണാനുള്ളൊരു ഭംഗി കൂടുതലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ വൈകുന്നേര സമയം പോയതുകൊണ്ട് അതും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ള floating bridge വിശേഷങ്ങൾ. Thanks for watching.